എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും ഇതുപോലെ കോട്ടിങ് പോയിട്ടുള്ള Nonstick പാത്രങ്ങൾ. അപ്പോൾ നമ്മളത് ഉപയോഗിക്കാതെ വെക്കാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ കോട്ടിങ്, ബാക്കിയുള്ള കോട്ടിങ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. അതെങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഇനം ക്വാളിറ്റിയുള്ള അലൂമിനിയം പാത്രത്തിലാണ് എല്ലാ Nonstick പാത്രങ്ങളും വരുന്നത്. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്താലും നല്ല ക്വാളിറ്റിയുള്ള അലൂമിനിയം പാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു പാത്രത്തിൽ നമുക്ക് സാധാരണ നമ്മൾ Nonstick പാത്രത്തിൽ ചെയ്തെടുക്കുന്ന അതേ ലെവലിൽ തന്നെ നമുക്ക് എല്ലാതും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തെടുത്ത Nonstick പാത്രമാണിത്. ഇതിൽ മുട്ട ബുൾസൈ ഉണ്ടാക്കി കാണിച്ചതാണ്. അപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് വിനാഗിരി, പിന്നെ പാത്രം കഴുകണ ലിക്വിഡ്, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ഒരു സ്ക്രബ്ബർ, പിന്നെ സാൻഡ് പേപ്പർ. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വിനാഗിരി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് വരും. ഇതിപ്പോൾ എല്ലാ ഭാഗത്തേക്കും വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ നേരം ഒന്ന് കുതിർന്ന് വരാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ആദ്യം സാൻഡ് പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുന്നുണ്ട്. കൈമലൊരു ഉരട്ടതിന് ശേഷം ചെയ്തെടുക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ഇളകി പോരുന്ന ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മളെ കൈമലാവുമ്പോൾ അത് കറുത്ത കളറായിട്ട് നിൽക്കും. അപ്പോൾ നമുക്കത് സോപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് കൈമലൊരു കവറിട്ടതിന് ശേഷം ഇതുപോലെ ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ ക്ലീനിങ്ങിൽ നന്നായിട്ട് കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ കളഞ്ഞെടുക്കേണ്ട. അതിനായിട്ട് വീണ്ടും അതേ മെത്തേഡ് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്യുക. പിന്നെ വീണ്ടും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കൈ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് തവണ ആയിട്ട് ചെയ്തെടുത്താലാണ് അത് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വന്നത് ഇതുപോലെ ക്ലീനായി കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് മെനക്കെട്ടാലും കുഴപ്പമില്ല, നല്ലൊരു പാത്രം നമുക്ക് കിട്ടുന്നതല്ലേ. എന്നിട്ട് ഉരച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ലിക്വിഡ് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉരച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് റിമൂവായി കിട്ടും. ഇതിൻ്റെ സൈഡ് വശമെല്ലാം സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാൻ ഉരച്ചു കൊടുത്തത്. പെട്ടെന്ന് പോയി കിട്ടിയിട്ടുണ്ട്.
വീണ്ടും കുറച്ചുകൂടെ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ടിത് രണ്ട് ടിപ്പും കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ രണ്ട് ടിപ്പ് ചെയ്തതിന് ശേഷമാണിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എല്ലാം നമുക്കിതിൽ ചെയ്തെടുക്കാം. ചപ്പാത്തി ചൂടാം, ദോശ ചൂടാം, എല്ലാം ഈ ഒരു പാത്രത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ലിക്വിഡ് ഒഴിച്ച് വീണ്ടും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളമൊഴിച്ച് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്ത് ആ വെള്ളം കളയാം. രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളം കളയാം. വീട്ടിലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉപേക്ഷിച്ചിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രം ഏതന്നെ ആയാലും നമുക്കിതുപോലെ കുറച്ച് മെനക്കെട്ടാലും നല്ലൊരു പാത്രമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിലത്തെ വെള്ളമെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വെള്ളം കളയാം. എന്നിട്ട് വീണ്ടും അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ഓയിലോ എണ്ണ എന്താണെങ്കിലും നമുക്ക് ഇതിലൊഴിച്ചിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് കളയാം. അപ്പോൾ ഇതിലുള്ള എല്ലാ വേസ്റ്റും എല്ലാ സംഭവങ്ങളും പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് കിട്ടും. അല്ലെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല മയത്തോട് കൂടെയുള്ളൊരു ദോശച്ചട്ടിയായി മാറും. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ വെളിച്ചെണ്ണ എല്ലാം നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇനി എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ധൈര്യമായിട്ട് തന്നെ പാകം ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മുട്ട ബുൾസൈയാണ് കാണിച്ചത്. ഇതുപോലെ തന്നെ ചപ്പാത്തി, ദോശ എല്ലാം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്, ചുട്ടെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.